കാടുകളിൽ ഏറ്റവും കൂടുതലുള്ള ജീവികളാണ് ഈ കടുവയും ആനയും കരടിയും എന്ന് പറയുന്നത്. നമുക്ക് പേടിയുള്ളത് ഈ മൂന്ന് ജീവികളെ. ആനേനെയും കടുവേനെയും കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ, പെട്ടെന്ന് മുന്നേ പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെ രക്ഷപ്പെടും? എന്താ ട്രിക്ക്?
ഒന്നാമത്തെ കാര്യം, കാട്ടിൽ പോകുമ്പോഴത്തേക്കും നമ്മൾ ശ്രദ്ധിക്കണം, നമ്മൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് പെർമിഷൻ മേടിച്ചിട്ട് പോകാവുള്ളൂ. ഒന്നാമത്തെ കാര്യം, കാട്ടിൽ കയറുന്നുണ്ടെങ്കിൽ. രണ്ടാമത്തെ കാര്യം, അവിടെയുള്ള ഏതെങ്കിലും ലോക്കൽ ഗൈഡ്സിനായിട്ടേ പോകാവുള്ളൂ. ഈ രണ്ട് കാര്യങ്ങളാണ് ആദ്യം ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ കാട്ടിൽ പോയാൽ തന്നെ ഞാനതാ ചെയ്യണത്. ഒരു 90% ആൾക്കാർക്ക് നല്ല ഇതിനെ കാടിനെക്കുറിച്ച് നന്നായിട്ട് അറിയാവുന്നവരായിരിക്കും. അപ്പം അവർ പറയുന്നത് നന്നായിട്ട് കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ സേഫാണ്. അതാണ്. അപ്പോൾ അവർ പറയും ഓടണോ അതോ നിൽക്കണോ എന്നൊക്കെ. അപ്പോൾ അവർ പറയുന്ന പോലെ ചെയ്യുക എന്നുള്ളതാണ്. ചില സമയത്ത് നമ്മളോട് പറയാതായിരിക്കും ഗൈഡ് ഓടുന്നത്, അപ്പോൾ അവരുടെ കൂട്ടത്തിലങ്ങ് ഓടുക. അല്ലെങ്കിൽ ചില സമയത്ത് നിൽക്കുക ഒരുമിച്ച്. ആനയൊക്കെ ചില സമയത്തൊക്കെ ഒരുമിച്ച് നിന്നിട്ട് ഉറക്ക സൗണ്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ ആനയൊക്കെ മാറി പോകാറുണ്ട്.
പിന്നെ മധ്യപ്രദേശിലെ കൻഹയിൽ കുറേ കാലം ഉണ്ടായിരുന്നല്ലോ, അവിടുത്തെ ഒരു മെയിൻ ജീവിയാണല്ലോ കടുവ എന്ന് പറയുന്നത്. കടുവയുടെ പൊതുവേ ഉള്ള ഒരു ജീവിത രീതി, വേട്ടയാടൽ രീതിയൊക്കെ എങ്ങനെയാണ് അതിൻ്റെ ഒരു സ്വഭാവം?
കടുവകളുടെ ടെറിട്ടറി എന്ന് പറഞ്ഞാൽ പലയിടത്തും പല രീതിയിൽ. ഇപ്പം നമ്മുടെ വയനാട്ടിലൊക്കെ പറയുന്നത് എനിക്ക് തോന്നുന്നു 2ഓ 5ഓ സ്ക്വയർ കിലോമീറ്ററിനകത്ത് ഒരു കടുവയുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ മധ്യപ്രദേശിലൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ആൺകടുവയ്ക്ക് ഒരു 100 സ്ക്വയർ കിലോമീറ്ററും 50 മുതൽ 100 സ്ക്വയർ കിലോമീറ്ററും, ഒരു പെൺകടുവയ്ക്ക് ഒരു 15 മുതൽ 30 സ്ക്വയർ കിലോമീറ്റർ വരെയുള്ള ടെറിട്ടറിയിലാണുള്ളത്. അപ്പോൾ ഒരു കടുവയ്ക്ക് ഒരു 50 മുതൽ 60 മാനുകൾ വേണം ഒരു വർഷം ജീവിക്കാൻ, തിന്നണം അവർക്ക്.
ആ.
പ്ലസ് സപ്ലിമെൻ്റായിട്ട് ചെറിയ ചെറിയ കാര്യം, ചെറിയ ചെറിയ മൃഗങ്ങളൊക്കെ ആയിട്ട്. പക്ഷേ മെയിനായിട്ട് 50ഓ 60ഓ മാനുകൾ വേണം. ഈ 50ഓ 60ഓ മാനുകളെ പിടിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് ഏറ്റവും കുറഞ്ഞൊരു 500 മാനെങ്കിലും അവരുടെ അടുത്ത് വേണം. കാരണം എല്ലാ പ്രാവശ്യം 10 പ്രാവശ്യം ട്രൈ ചെയ്താൽ മാത്രമേ അവർക്ക് ഒരു പ്രാവശ്യമെങ്കിലും ഇതിനെ പിടിക്കാൻ പറ്റുള്ളൂ.
ഓ. ഉം. പക്ഷെ വയനാട്ടിൽ ഒരു 100-ൽ പരം കടുവകൾ ഉണ്ട് എന്നല്ലേ പറയുന്നത്? ഇത്രയും സാന്ദ്രതയിൽ ഇവരെങ്ങനെയാ ജീവിക്കുന്നത്?
ഇതിപ്പോഴും ഒരു മിസ്റ്ററിയാണ്. കാരണം ഇത് ഞാൻ പറയുന്നല്ല, ഞാൻ ഈ സെയിം സാധനം ഡോക്ടർ ഉല്ലാസ് കരന്തൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇതിനെക്കുറിച്ച്. ഇതൊരു സർപ്ലസ് പോപ്പുലേഷൻ എന്നാണ് അദ്ദേഹം ഉപയോഗിച്ച വാക്ക്. എന്ന് പറഞ്ഞാൽ കൂടുതലായിട്ട് നമ്പർ അവിടെ വന്നിട്ടുണ്ട്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ തിങ്ങിപ്പാർക്കുന്ന സ്ഥലം കൊച്ചിയിലാണ്.
കൊച്ചി.
കൊച്ചിയിലിപ്പോൾ ആൾക്കാർ തിങ്ങിപ്പാർക്കാൻ കാരണം ഏറ്റവും നല്ല ഹോസ്പിറ്റൽസ് അടുത്തുണ്ട്, ഏറ്റവും നല്ല സ്കൂളുകളുണ്ട്, എയർപോർട്ട് തൊട്ടടുത്തുണ്ട്, റെയിൽവേ സ്റ്റേഷൻ അടുത്തുണ്ട്, എല്ലാ കണക്ടിവിറ്റിയും ഉണ്ട്. അപ്പോൾ എന്താവശ്യത്തിനും ഒരു അരമണിക്കൂറിനുള്ളിൽ നമുക്ക് വേണ്ട കാര്യങ്ങളെല്ലാം അവിടെ ഉണ്ട്. അപ്പം നമ്മുടെ ഒരു പക്ഷേ വയനാട്ടിലോ കോഴിക്കോടോ കോട്ടയത്തൊക്കെയുള്ള ഏക്കർ കണക്കിന് സ്ഥലമുള്ള ആൾക്കാരും കൊച്ചിയിൽ പോയിട്ട് ഒന്നോ രണ്ടോ ബെഡ്റൂം മാത്രമുള്ള ഒരു ചെറിയ ഫ്ലാറ്റ് താമസിക്കാൻ കാര്യം അതിൻ്റെ റീസൺ ഇതാണ്. അപ്പം അവരുടെ എന്ന് പറഞ്ഞ പോലെ വയനാട്ടിലെ കാട്ടിൽ അവർക്ക് ആവശ്യത്തിന്, കടുവകൾക്ക് ആവശ്യത്തിനുള്ള ഫുഡുണ്ട്, വെള്ളമുണ്ട്, പിന്നെ മെയിലാണെങ്കിൽ ഫീമെയിലുണ്ട്, ഫീമെയിലാണ് മെയിലുണ്ട്.
അവർക്ക് ആവശ്യമായ വിഭവങ്ങൾ ലഭിക്കുന്നു.
ഇപ്പം ഈ മൂന്നാല് ഇത് കാര്യങ്ങളാണ് ഒരു കടുവകൾക്ക് ജീവിക്കാൻ വേണ്ടത്. ഈ കാര്യങ്ങൾ നന്നായിട്ടുള്ളതുകൊണ്ട് അവർ നന്നായിട്ട് ബ്രീഡ് ചെയ്യും കടുവകൾ. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റൊക്കെ നന്നായിട്ട് ജോലി ചെയ്യുന്നത് കൊണ്ടും നല്ലതായിട്ട് പ്രൊട്ടക്ഷൻ ചെയ്യുന്നതുകൊണ്ടും പോച്ചിങ് ഇല്ല.
അതെ. ഈ കടുവകൾക്ക് തിന്നാൻ ഇഷ്ടമുള്ള ഇറച്ചിയൊന്നല്ലല്ലോ ഈ മനുഷ്യമാംസം എന്ന് പറയുന്നത്.
പൊതുവേ നമ്മൾ കാട്ടിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാലും കടുവ നമ്മളെ കാണുന്നുണ്ടാവും, നമ്മൾ കടുവേനെ കാണില്ല, കടുവ അതുകൊണ്ട് ആക്രമിക്കില്ല എന്ന് പൊതുവേ ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളത്. പക്ഷെ എന്നിട്ടും ഈ പുറത്തേക്ക് കടുവകൾ വന്ന് മനുഷ്യരെ നിന്നൊക്കെ അവസ്ഥകളൊക്കെ ഇപ്പൊ ഈ അടുത്ത കാലത്ത് ഉണ്ടായിട്ടുണ്ടല്ലോ, അതിൻ്റെ ഒരു കാരണം എന്താ?
കടുവകൾ മനുഷ്യനെ ഓൺ ഫുട്ടിൽ കണ്ടു കഴിഞ്ഞാൽ, നമ്മൾ നടന്നു പോകുമ്പോഴത്തെ കടുവ നമ്മുടെ നേരെ നടന്നു കഴിഞ്ഞാൽ കടുവ ടെറിഫൈഡ് ആണ്. ഒരിക്കലും കടുവ മനുഷ്യന് നേരെ നിൽക്കില്ല, അവർ ഓടിപ്പോയി. ഞാൻ ഒത്തിരി പ്രാവശ്യം കണ്ടിട്ടുണ്ട്, നടന്നു പോകുന്ന ആൾക്കാരുടെ നേരെ അവിടുന്ന് കടുവ നടന്നു വരുമ്പോൾ കണ്ടിട്ട് കടുവ ഓടിപ്പോകണം. പിന്നെ രണ്ടാമത്തെ കാര്യം, ഇത് കടുവ മനുഷ്യനെ അറ്റാക്ക് ചെയ്യാൻ തന്നെ കാര്യം. ഒരു എക്സാമ്പിൾ എടുത്തു കഴിഞ്ഞാൽ, ഒരു കുറേ മാസങ്ങൾക്ക് മുമ്പ് വയനാട്ടിൽ ഒരാളെ കാപ്പിത്തോട്ടത്തിൽ പുല്ല് പറിക്കാൻ പോയ ഒരാളെ കൊന്നൊരു, അപ്പം നിങ്ങൾ ആ വീഡിയോ ശ്രദ്ധിച്ചറിയാം, കാപ്പിത്തോട്ടത്തിനകത്തൂടെ പോയിട്ട് നല്ലൊരു ഓപ്പൺ സ്ഥലത്ത് ഗ്രാസ് ലാൻഡിനകത്ത് നിന്നിട്ട് അദ്ദേഹം പുല്ല് ചെത്തിയത്. അപ്പം ഒരു കടുവയുടെ ഭാഗത്തുനിന്ന് ചിന്തിച്ചാൽ, ഒരു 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 പ്രിഡേറ്ററിൻ്റെ ഭാഗത്തുനിന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ഈ കാപ്പിത്തോട്ടം എന്ന് പറഞ്ഞാൽ ഏറ്റവും ബെസ്റ്റ് ഹാബിറ്റാറ്റ്, ഒരു എവർഗ്രീൻ ഫോറസ്റ്റ് പോലെ നിൽക്കുന്ന സ്ഥലമാണ്. അതിൻ്റെ നടുക്കാണ് ഈ നല്ലൊരു പുൽമേടുള്ളത്. അപ്പോൾ പുൽമേടിൻ്റെ പ്രത്യേകത അവിടെ ഇഷ്ടംപോലെ മാനുകളും പന്നികളും ഒക്കെ ഇര തേടാനായിട്ട് വരുന്ന സ്ഥലമാണ്. അപ്പോൾ അങ്ങനെ ഒരു സ്ഥലത്ത് ഇദ്ദേഹം ഒറ്റയ്ക്ക് പോയിരുന്നിട്ട് പുല്ല് ചെത്തിയത് കൊണ്ടായിരിക്കാം പന്നിയായിട്ടോ മറ്റു മൃഗമായിട്ടോ തെറ്റിദ്ധരിച്ചിട്ടായിരിക്കാം ഒരു പക്ഷേ ഈ കടുവ ആക്രമിച്ചെന്നാണ് ഞാൻ കരുതുന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ കടുവകൾ ഒരു പ്രാവശ്യം ഒരു മനുഷ്യനെ പിടിച്ച് തിന്നു കഴിഞ്ഞാൽ കടുവയ്ക്ക് മനസ്സിലാവും നമ്മളാണ് ഏറ്റവും വീക്കസ്റ്റ് ആയിട്ടുള്ള പ്രേ. മൃഗങ്ങളെ പോലെ നമുക്ക് മാനുകളെ പോലെ ഓടാൻ പറ്റത്തില്ല, കുരങ്ങളെ പോലെ മരം കയറാൻ പറ്റില്ല, ശക്തിയില്ല, ആനകളെ കരടിയെ പോലുള്ള ശക്തിയില്ല നമുക്ക്, മീനുകളെ പോലെ വെള്ളത്തിൽ നീന്താൻ പറ്റില്ല.
ശക്തിയും ഇല്ല,
ഈ ഉള്ള ആനിമൽ കിങ്ഡത്തിൽ ഏറ്റവും വീക്കസ്റ്റ് ആയിട്ടുള്ള ആനിമൽസുമായിട്ട് മറ്റു ആനിമൽസുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഏറ്റവും വീക്കസ്റ്റ് ആയിട്ടുള്ള ആനിമൽസാണ്. ജിം കോർബറ്റിൻ്റെ കുറേ പുസ്തകങ്ങളുണ്ട്, മാനിറ്റിംഗ് ടൈഗേഴ്സ് ഓഫ് കുമാവൂൺ എന്ന് പറഞ്ഞ കുറേ പുസ്തകങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് 400 പേരെ കൊന്ന കടുവയുടെയൊക്കെ കഥകളൊക്കെ പ്രഖ്യാപിക്കുന്നുണ്ട്. ആ നരഭോജി കടുവകളൊക്കെ അദ്ദേഹം അതിനെക്കുറിച്ച് പറയുന്നുണ്ട്.
നരഭോജി കടുവകൾ.
കാടിന് വെളിയിൽ എന്തുകൊണ്ടാണ് കുറേ കടുവകൾ വരാൻ കാര്യം വേറെ കാര്യങ്ങളുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, കാട്ടിൽ കടുവകൾക്കൊരു ടെറിട്ടറി ഉണ്ട്. ഒരു മെയിൽ ടൈഗർ ആയിരിക്കും മെയിൻ ടെറിട്ടറി, അതിന് ഡോമിനൻറ്റ് മെയിൽ എന്ന് പറയും. പിന്നെ ഡോമിനൻറ്റ് ഫീമെയിൽസ് ഉണ്ട്. അപ്പോൾ ഒരു മെയിൽ ടൈഗറിൻ്റെ അണ്ടറിൽ ഒരു 3-ഓ 4-ഓ ഫീമെയിൽസ് സാധാരണ കാണാറുണ്ട്. ഒരു 50 സ്ക്വയർ കിലോമീറ്ററിനകത്തൊരു 16 കുഞ്ഞുങ്ങളുണ്ട്. 2 വർഷം കഴിയുമ്പോഴത്തേക്കിനും കുഞ്ഞുങ്ങൾ വലുതായിട്ട് അവർക്ക് പിന്നെ ടെറിട്ടറി തേടണം, പുതിയ ടെറിട്ടറി. കാരണം അവരുടെ അമ്മയും അച്ഛനുമാണ് അവിടെ റൂൾ ചെയ്യുന്നത്. അവർ വെളിയിലോട്ട് വന്നു കഴിയുമ്പോഴത്തേക്കിനും അവർക്ക് പ്രത്യേകമായിട്ട് പ്രോമിനൻ്റ് ആയിട്ട് ടെറിട്ടറി ഇല്ലാത്തവരാണ്. അപ്പോൾ ആ കടുവകൾ പിന്നെ പുതിയ ടെറിട്ടറി തേടി പോവും. അപ്പം ഒരു പക്ഷേ ഗ്രാമപ്രദേശത്തിനടുത്തുള്ള സ്ഥലത്തോ അല്ലെങ്കിൽ അധികം കടുവകളില്ലാത്ത സ്ഥലത്തോട്ട് മാറും. അപ്പോൾ അങ്ങനെയുള്ള കടുവകളെ നമ്മൾ ട്രാൻസിയൻസ് എന്നോ ഫ്ലോട്ടേഴ്സ് എന്നൊക്കെയാണ് വിളിക്കുന്നത്. അപ്പം പിന്നെ വേറൊരു കാര്യം, ഇപ്പോൾ ഒരു 10 വയസ്സായിട്ടുള്ള ഒരു ആൺകടുവയുണ്ട്, ഒരു 11 വയസ്സായിട്ടുള്ള ഒരു ആൺകടുവ ഒരു കാട്ടിലുണ്ട്, ഒരു ഡോമിനൻറ്റ് മെയിലാണ്. അപ്പോൾ പുതിയൊരു യങ് ആയിട്ടുള്ളൊരു ടൈഗർ, ഒരു 3-ഓ 4-ഓ വയസ്സോ അല്ലെങ്കിൽ 5 വയസ്സുള്ളൊരു പുതിയ കടുവ വന്നിട്ട് ഈ ഓൾഡ് കടുവയെ ഇവിടുന്ന് ഓടിച്ചു കഴിഞ്ഞിട്ട് ആ ടെറിട്ടറി ടേക്ക് ഓവർ ചെയ്ത് കഴിഞ്ഞാൽ ആ ഓൾഡ് കടുവയെ പിന്നെ തിരിച്ച് ഈ ടെറിട്ടറി കുറവായിട്ടുള്ള സ്ഥലത്തോട്ടോ അല്ലെ ഈ ഗ്രാമപ്രദേശത്തോട്ടൊക്കെ വരാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കടുവകളും തിരിച്ച് നമ്മൾ ട്രാൻസിയൻസും ഫ്ലോട്ടേഴ്സ് എന്ന് പറയും. ഇങ്ങനെയുള്ള കടുവകളാണ് മെയിനായിട്ടും പ്രശ്നബാധിത പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുള്ളത്. മനുഷ്യൻ്റെ അടുത്ത് ഹ്യൂമൻ ഹാബിറ്റേഷൻ വരികയും അവരുടെ കാറ്റിൽ ലിഫ്റ്റ് ചെയ്യുകയും പിന്നെ ചിലപ്പോൾ മനുഷ്യരെ കൊല്ലാറുള്ള കടുവകളൊക്കെ ഇങ്ങനെ ട്രാൻസിയൻസും ഫ്ലോട്ടേഴ്സും ഉള്ള കടുവകളൊക്കെ.
ഇവരെങ്ങനെയാ കൈകാര്യം ചെയ്യുക ശരിക്കും നമ്മൾ?
യങ്ങായിട്ടുള്ള കടുവകൾ 2 വയസ്സും 2.5 വയസ്സും ഒക്കെ ഉള്ള യങ് ഫ്ലോട്ടേഴ്സും ട്രാൻസിയൻസും ഒക്കെ കാടിന് വെളിയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അവരെ ട്രാങ്കുലൈസ് ചെയ്ത് പിടിച്ചിട്ട് നമ്മുടെ കാടുകളിലോ വേറെ എങ്ങോട്ടെങ്കിലും ടൈഗറിൻ്റെ ഡെൻസിറ്റി കുറഞ്ഞ സ്ഥലത്ത് അവിടെ കൃത്യമായ പഠനം നടത്തിയിട്ട് അങ്ങോട്ട് ട്രാങ്കുലൈസ് ചെയ്തിട്ട് മാറ്റാൻ പറ്റും. നമുക്കിപ്പം ഇന്ത്യയിൽ നമുക്ക് 50-55ലധികം ടൈഗർ റിസർവ്സ് ഉണ്ട്. അപ്പോൾ 20ലധികം ടൈഗർ റിസർവിൽ ഒരു ടൈഗർ താഴെയുള്ളൂ. അപ്പോൾ അവിടുത്തെയൊക്കെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് സംസാരിച്ച് ഇവിടെ കടുവകളുടെ എണ്ണം കൂടുന്നുണ്ടെങ്കിൽ ഈ യങ്ങായിട്ടുള്ള ടൈഗറെ മുഴുവൻ അങ്ങോട്ട് മാറ്റാം. ഇപ്പം തന്നെ വയനാട്ടിൽ ഒരു ടൈഗർ സൂ ഉണ്ട് നമുക്ക്. അധികം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഒരു ടൈഗർ കെയറിലുള്ള സ്ഥലമാണ്.
ഉം.
ഈ ഗ്രാമപ്രദേശത്തൊക്കെ പിടിക്കുന്ന ടൈഗറിനെയൊക്കെ അവർ കീപ്പ് ചെയ്യുന്നൊരു സ്ഥലമുണ്ട്, ഒരു ആനിമൽ ഹോസ്പിറ്റലാണത്. അവിടെ തന്നെ ഒരു 7 or 8 കടുവ ഇപ്പം പിടിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ആ കടുവകളൊക്കെ അവിടെ വിടുന്നതിന് പകരം അതിനെ പിടിച്ചിട്ട് വേറെയുള്ള സ്റ്റേറ്റുകളിലൊക്കെ കടുവ ഡെൻസിറ്റി കുറഞ്ഞ സ്ഥലത്തോട്ട് നമുക്ക് മാറ്റാൻ പറ്റും. ഇപ്പം നമുക്ക് കുറേയേറെ കാടുകളിനടുത്തുള്ള കുറേയേറെ വനപ്രദേശങ്ങളും ഈ തോട്ടങ്ങളൊക്കെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് പിടിച്ചെടുത്ത കുറേ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. EFL ലാൻഡായിട്ട് പിടിച്ചെടുത്ത ഒരു 1000 ഏക്കർ 2000 ഏക്കറൊക്കെ അവിടെ പ്രോപ്പറായിട്ട് ഫെൻസ് ചെയ്തിട്ട് ഒന്നോ രണ്ടോ നല്ല പ്രോപ്പറായിട്ട് ഫെൻസൊക്കെ ചെയ്തിട്ട് ഈ കടുവകൾ അതിൻ്റെ അകത്താക്കാം.
ഉം.
ആ ഗ്രാമപ്രദേശത്തുള്ളവരെല്ലാം കൂടെ കൂടിയിട്ടൊരു ഒരു ഒരു സൊസൈറ്റി ഫോം ചെയ്തിട്ട് അവർക്കൊരു ഒന്നോ രണ്ടോ ജിപ്സിയോ അവരുടെ വണ്ടിയോ ഈ സ്ഥലത്ത് സഫാരിക്കായിട്ട് വെക്കുക.
ഓ.
ഇത് സഫാരി പാർക്കായിട്ട് തുറന്നിട്ട് എന്നിട്ട് അതിൻ്റെ അകത്ത് കിട്ടുന്ന വരുമാനം ഈ ഗ്രാമത്തിന് പോകണം. ഇതിങ്ങനെ മധ്യപ്രദേശിൽ സത്പുരയിൽ ഇത് ചെയ്യുന്നുണ്ട്. അവിടെ ലോക്കൽ വില്ലേജസിൻ്റെ വണ്ടികളാണ് കാടിനകത്ത് ഓടുന്നത്. അപ്പോൾ ആ വരുമാനം ഒരു പെർസെൻറ്റേജ് ഇത് നേരെ ഡയറക്റ്റായിട്ട് വില്ലേജസിന് ബെനിഫിറ്റ് ആവുകയാണ്. അപ്പോൾ ഈ ആനിമൽസിനെ കൊണ്ട് ഈ വില്ലേജസിന് ബെനിഫിറ്റ് ഉണ്ടാകുമ്പോഴത്തേക്കിനാണ് ഈ കോൺഫ്ലിക്റ്റ് ഒക്കെ കുറയണത്.
ഓ. ഉത്തരേന്ത്യയിൽ കാടുകളിലും കാടിനോട് ചേർന്ന് ജീവിക്കുന്ന മനുഷ്യരുടെ ഇടയിലൊക്കെ ഇത് വളരെ കോമൺ ആണെന്ന് കേട്ടിട്ടുണ്ട്, ഈ മൃഗങ്ങളുടെ ആക്രമണം എന്ന് പറയുന്നത്. അതെങ്ങനെയാണ് അവിടെ കൈകാര്യം ചെയ്യുന്നത്? അവിടെ ഈ സർക്കാരിനെതിരെ സമ്മർദ്ദമൊന്നും വരുന്നില്ല ഇത്തരത്തിൽ ആക്രമിക്കുമ്പോൾ?
ഇപ്പോൾ തടോബിൽ എനിക്ക് തോന്നുന്നു ഒരു മാസം ഏറ്റവും കുറഞ്ഞ ഒന്നോ രണ്ടോ പേരെങ്കിലും അവിടെ കൊല്ലുകയും ചെയ്യുന്നുണ്ട് കടുവ. ഞാനൊന്ന് 7 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ വെളിയിൽ എൻ്റെ റൂമിന് വെളിയിൽ ഇറങ്ങത്തില്ല, അത്രയ്ക്ക് ഒരു. പക്ഷെ ഇത് ഇഷ്യൂസ് ഉണ്ടാകാതിരിക്കാൻ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കാടിനോട് അടുത്ത് ഉള്ള ഗ്രാമപ്രദേശത്തിനുള്ള എല്ലാവരും ഈ കാടുമായിട്ട് അഭേദ്യമായ ബന്ധമുള്ളവരാണ്. അവിടെ ഓരോ വീട്ടിലും ഒരു പക്ഷേ ഒന്നോ രണ്ടോ പേരെങ്കിലും ഈ കാട്ടിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ജോലി ചെയ്യുന്ന ഫോറസ്റ്റിലെ വാച്ചർമാരോ അല്ലെങ്കിൽ ഫോറസ്റ്റ് ഗാർഡുമാരായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ അവരുടെ വണ്ടികൾ അവിടെ ഉണ്ടായിരിക്കും, ജിപ്സി പാർക്ക് ഒഫീഷ്യൽസ് കാണും, സഫാരി ഗൈഡ്സ് കാണും, നാച്ചുറൽ.